നമസ്കാരം. ഏപ്രിൽ പതിനാലിനാണ് മേടം ഒന്ന് വരുന്നത്. അന്നേ ദിവസം തിങ്കളാഴ്ചയാണ്. ഐശ്വര്യവും നേട്ടവും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ മറ്റൊരു പുതുവർഷത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ അന്നേ ദിവസം നമ്മുടെ വീടുകളിൽ വന്നു കയറുന്ന ചില നക്ഷത്രക്കാരായ ആളുകൾ നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതിനൊരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ഒന്നാം തീയതി പോലെയുള്ള സമയങ്ങളിലും പുതുവർഷത്തിലും വിഷുദിനങ്ങളിലൊക്കെ കൈനീട്ടം നൽകുക, അല്ലെങ്കിൽ ഒന്നാം തീയതി കയറുക, അതായത് ആ ദിവസം ആദ്യമായി ഭവനത്തിലേക്ക് വന്നു കയറുന്ന വ്യക്തിയിൽ അധിഷ്ഠിതമായിരിക്കും പിന്നീട് ഒരു വർഷക്കാലം നമ്മളിലേക്ക് നിറഞ്ഞു നിൽക്കുന്ന ഭാഗ്യാനുഭവങ്ങൾ എന്നൊരു വിശ്വാസം കൂടി നമ്മൾക്കിടയിലുണ്ട്. അപ്പോൾ ചില ആളുകൾ ഒരു പുതുമാസത്തിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രധാന സമയങ്ങളിലേക്ക് ഒക്കെ നമ്മുടെ ഭവനത്തിലേക്ക് വരികയാണെങ്കിൽ, ചില നക്ഷത്രക്കാരായ ആളുകൾ വന്നു കയറുകയാണെങ്കിൽ അതിൻ്റെ ഫലം നമ്മളെ അതുവരെ ജീവിതത്തിൽ ബാധിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി ഐശ്വര്യവും ഭാഗ്യവും നേട്ടവും കൊണ്ടുതരുന്നതാണ്. അതേപോലെ തന്നെ ചില നക്ഷത്രക്കാരായ ആളുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് പ്രധാന ദിവസങ്ങളിൽ, അതായത് ഒന്നാം തീയതി പോലെയുള്ള മേട വിഷു പോലെയുള്ള സമയങ്ങളിലൊക്കെ വന്നു കയറുകയാണെങ്കിൽ നമുക്ക് യോജിക്കാത്ത നക്ഷത്രക്കാരാണ് അവരെങ്കിൽ ദുഃഖവും ദുരിതവുമായിരിക്കും പിന്നീടുള്ള അടുത്ത മേടം വരെയുള്ള സമയം ആ ഭവനത്തിനെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ നമ്മൾ വിശ്വ വിശ്വസിക്കേണ്ടതും അത്യാവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് വരുന്ന മേടം ഒന്ന്, അതായത് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച ഈ പറയാൻ പോകുന്ന ആറ് നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു കയറുകയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് മഹാഭാഗ്യമാണ്. അവർ നിങ്ങളുടെ ഭവനത്തിലേക്ക് സ്വമേധയാ കടന്നു വരുന്നതുമാകാം. അതല്ല, ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കയറിയാൽ ഉത്തമമാണ് എന്ന ധാരണ കൊണ്ട് അവരെ നിങ്ങൾക്ക് ക്ഷണിക്കാവുന്നതുമാണ്. പക്ഷേ ഏറ്റവും ഉത്തമം നമ്മൾ ആരെയും ക്ഷണിക്കാതെ തന്നെ ഈ നക്ഷത്രക്കാരായ ആളുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് അത് ഭഗവാൻ തന്നെ അയക്കുകയാണ് എന്നാണ് അതിനെക്കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിലാണ് ഏറ്റവും ഭാഗ്യദായകമാകുന്നത്. അല്ലാത്ത പക്ഷം ഈ പറയാൻ പോകുന്ന ആറ് നക്ഷത്രത്തിലുള്ള ആളുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരോ ബന്ധുക്കളായിട്ടുള്ളവരോ സഹോദരങ്ങളായിട്ടുള്ളവരോ അങ്ങനെ ആരെയും നിങ്ങൾക്കറിയാവുന്ന ഈ ആറ് നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ മേടം ഒന്നിന്, അതായത് മേട വിഷുവാണ്, അന്ന് മുതൽ വരുന്ന ഒരു വർഷക്കാലം ഈ ആളുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഈ നക്ഷത്രക്കാർ വന്ന് പ്രവേശിക്കുന്നതിലൂടെ നിങ്ങളുടെ ദുഃഖവും ദുരിതവും ഒക്കെയും ഭഗവാൻ മാറ്റുകയാണ് എന്നതാണ് അർത്ഥം. അപ്പോൾ അവർ സ്വയമേ വരുന്നത് ഏറ്റവും ഉത്തമമാണ്. അതല്ല, ഈ നക്ഷത്രക്കാരായ ആളുകളെ നിങ്ങൾക്ക് അറിയിച്ച് വീട്ടിൽ അവരോട് അവരുമായി ചർച്ച ചെയ്ത് നിങ്ങൾ ഗൃഹത്തിലേക്ക് വരൂ എന്ന് ക്ഷണിക്കുകയും ചെയ്ത് അങ്ങനെ അവർ വന്നു കയറിയാലും ഉത്തമമായ ഫലങ്ങൾ തന്നെയാണ്. അപ്പോൾ അവർ വന്നു കയറുമ്പോൾ ചെയ്യാ പറയേണ്ടതായ അല്ലെ അവരോട് ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. അതിനു മുമ്പേ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് കൂടി നിങ്ങൾക്കായി പറഞ്ഞു തരുന്നതാണ്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് അറിഞ്ഞ ശേഷം അവർ വരികയാണെങ്കിൽ അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് സ്നേഹ സമ്മാനങ്ങളും ഉപഹാരങ്ങളും ഒക്കെ കൊടുക്കുകയും ചെയ്യണം. കാരണം എന്തെന്നാൽ കാരണം ആ ഒരു ആ നക്ഷത്രക്കാരായ ആളുകളുടെ പ്രവേശനം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കോടീശ്വര യോഗമാണ് തെളിയാൻ പോകുന്നത്. അതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾക്ക് അവിടെ സമാപ്തമാകാൻ പോവുകയാണ്, അല്ലെങ്കിൽ സമാപനമാകാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഈ നക്ഷത്രക്കാരല്ലാത്തവർ വന്നു കയറിയാൽ ചിലപ്പോൾ അത് ദുഃഖവും ദുരിതവും ഒക്കെ വിതയ്ക്കും. എങ്കിൽ പോലും നിങ്ങളിത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആ ആറ് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർ നിങ്ങൾ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. അതേപോലെ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ നക്ഷത്രങ്ങൾ, അതായത് ഇനി പറഞ്ഞു തരാൻ പോകുന്ന നക്ഷത്രക്കാരായ ആളുകൾ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വിഷമങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന തരത്തിലുള്ള ആളുകളാണെങ്കിൽ ഒരിക്കലും ഈ നക്ഷത്രക്കാരല്ലേ അവർ ഗൃഹത്തിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് അവരെ ഗൃഹത്തിലേക്ക് വരുത്താനോ സൽക്കരിക്കാനോ ഒന്നും ശ്രമിക്കാതിരിക്കുക. കാരണം നമ്മുടെ ബുദ്ധിമുട്ടുകൾ കാണുന്ന വ്യക്തികൾ അവർ ചിലപ്പോൾ എപ്പോഴും അത് തന്നെയായിരിക്കും കാണുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരായ ആളുകൾ നമുക്ക് ദ്വേഷിക്കണം അല്ലെങ്കിൽ നമുക്ക് വിഷമം ഉണ്ടാകണമെന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ അവർ ഗൃഹത്തിലേക്ക് വരുന്നത് നിങ്ങൾ അനുവദിക്കാതിരിക്കുക. അഥവാ പിന്നെ ബാക്കി ഈ നക്ഷത്രക്കാർ നിങ്ങൾക്ക് ഉത്തമമായ ഫലങ്ങൾ നൽകുന്നവരാണെന്ന് ബോധ്യമുള്ളവരെ മാത്രം നിങ്ങൾക്ക് ക്ഷണിക്കാവുന്നതാണ്. അല്ലാതെ പക്ഷം ഭഗവാന്റെ അനുഗ്രഹത്തിൽ തന്നെ ചിലപ്പോൾ ഈ ആറ് നക്ഷത്രക്കാരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അന്നേ ദിവസം വന്നു ഭവിക്കുകയും അത് നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം നിങ്ങൾക്ക് നേട്ടങ്ങളും ഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുന്നതുമാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയാവാം പുരുഷനാവാം, ഇതിൽ രണ്ടിൽ ആരായാലും മേടം ഒന്നിന് ഏപ്രിൽ പതിനാല് മേടവിഷുവിന് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കയറുകയാണെങ്കിൽ ഉയർച്ച, ഭാഗ്യം, ഐശ്വര്യം, നേട്ടം ഇതൊക്കെയാണ് നിങ്ങളുടെ ഭവനത്തിലേക്ക് വന്നു ചേരാനായി പോകുന്നത്. പിന്നീടുള്ള അടുത്തൊരു മേട മാസം വരെ, അടുത്തൊരു വിഷുക്കാലം വരെ നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ജീവിതം തന്നെയായിരിക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്രം നക്ഷത്രക്കാർ വന്നു കയറുകയാണെങ്കിൽ സന്തോഷിക്കാനുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഉത്രം നക്ഷത്രക്കാരായ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അന്നേ ദിവസം അവരെ ഇതൊന്ന് ധരിപ്പിച്ച് മേട ഒന്നിന് വീട്ടിലേക്ക് വരണേ എന്ന് പറയാവുന്നതുമാണ്. അതും നിങ്ങൾക്ക് ഉത്തമമായ ഗുണങ്ങൾ നൽകും. എങ്കിലും ഇവർ സ്വയമേ വരുന്നതായിരിക്കും ഏറ്റവും അധികം ഉത്തമമാകുന്നത്. രണ്ടാമത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. മേടമാസം ഒന്നാം തീയതി ആയില്യം നക്ഷത്രക്കാരെ ആളുകൾ ഗൃഹത്തിലേക്ക് വരികയാണെങ്കിൽ ആദ്യമായി ഇവരായിരിക്കണം പ്രവേശിക്കുന്നത്. പുറത്തു നിന്നുള്ളൊരു ഔട്ട്സൈഡർ എന്ന് പറയുന്നത് പോലെ പുറത്തു നിന്നൊരാൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആയില്യം നക്ഷത്രം ജനിച്ച ഒരാളാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതവും ദുഃഖവും മേടം ഒന്ന് ആ ഒരു വ്യക്തികളുടെ പ്രവേശനത്തിലൂടെ തന്നെ മാറുന്നതാണ്. ദുഃഖവും ദുരിതവും മാറി സന്തോഷവും ഐശ്വര്യവും വന്നു കയറാൻ പോകുന്നതാണ്. വലിയ നേട്ടമായിരിക്കും, സന്തോഷമായിരിക്കും അടുത്ത ഒരു മേടം വിഷു വരെ, മേടക്ക അടുത്തൊരു വർഷക്കാലം നിങ്ങളെ കാത്തിരിക്കുന്നത്.
മൂന്നാമത്തെ നക്ഷത്രം ചോതിയാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉള്ളവരാണ് ചോതി നക്ഷത്രക്കാർ. എങ്കിലും ഈ നക്ഷത്രക്കാരായ ആളുകൾ ഒന്നാം തീയതി, അതേപോലെ തന്നെ പുതുവർഷം, ഈ മേടവിഷു ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കയറുകയാണെങ്കിൽ നമ്മൾക്ക് ഏറ്റവും അധികം ഗുണങ്ങളായിരിക്കും. പക്ഷേ ചോതി നക്ഷത്രക്കാരായ ആളുകൾ അല്പം ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ പേറി ജീവിക്കുന്ന അവസ്ഥയാണ് അവരുടെ ജീവിതത്തിൽ ഉള്ളത്. അല്പം സുഖമുണ്ടാകും, പിന്നെ അല്പം ദുഃഖമുണ്ടാകും. അങ്ങനെ ഒരു ജീവിതമാണെങ്കിൽ പോലും ഇവർ നമ്മുടെ ഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു ഗൃഹത്തിലേക്ക് എത്തുകയാണെങ്കിൽ ആ എത്തുന്ന ഗൃഹത്തിൽ വളരെയധികം ഭാഗ്യവും ഐശ്വര്യവുമായിരിക്കും. രേവതിയാണ് അടുത്ത നക്ഷത്രം. ഏപ്രിൽ പതിനാലിന് മേടമാസം ഒന്നാം തീയതി രേവതി നക്ഷത്രക്കാർ ഗൃഹത്തിലേക്ക് വന്നു കയറുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. കാരണം ഏറ്റവും അധികം ഈശ്വരാധീനവും ദൈവിക ചൈതന്യവും ഒരു ദൈവാധീനവും ഒക്കെ ഉള്ളവരാണ് രേവതി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഇവർ സന്തോഷത്തോടെ നിങ്ങളുടെ ഭവനത്തിലേക്ക് ഒന്നാം തീയതി കയറുന്നതോ അതേപോലെ വിഷുവിന് വന്ന് കയറുന്നതുമൊക്കെ ഗുണകരമായ ഫലങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു വർഷക്കാലം, അടുത്ത മേടം വരെയുള്ള സമയം നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വരുന്നതിന് ഇടവരുത്തുന്നതാണ്. ചതയമാണ് അടുത്ത നക്ഷത്രം. ചതയം നക്ഷത്രക്കാർ മേടം ഒന്നിന് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വലതുകാലെടുത്ത് വച്ച് കയറുകയാണെങ്കിൽ പിന്നീട് ഉള്ള ഒരു വർഷക്കാലം ഒരു പഞ്ഞവും നിങ്ങൾക്കുണ്ടാകില്ല. ദാരിദ്ര്യമായ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടാകില്ല. മറ്റാരുടെയും മുന്നിൽ ചെന്ന് കൈനീട്ടേണ്ടതായ ഒരു അവസ്ഥ ഒരിക്കലും നിങ്ങൾക്ക് വരികയില്ല. അതുകൊണ്ട് തന്നെ ചതയം നക്ഷത്രത്തിലുള്ള ആളുകൾ അന്നേ ദിവസം വരികയാണെങ്കിൽ ഉത്തമമാണ്. അല്ലാതെ നിങ്ങൾക്ക് പരിചയക്കാരോ സ്വന്തക്കാരോ ബന്ധുക്കളോ അങ്ങനെ ചതയം നക്ഷത്രത്തിലുള്ള ആരോടെങ്കിലും അന്നേ ദിവസം ഗൃഹത്തിലേക്ക് വരിക, മേടം ഒന്നാണ് ഗൃഹത്തിൽ നിങ്ങൾ വന്ന് ഒന്നാം തീയതി കയറുന്നത്, അല്ലെങ്കിൽ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഉത്തമമാണ് എന്നൊന്ന് ധരിപ്പിച്ച് അവരെ കയറ്റുന്നത് ഏറ്റവും വളരെയധികം ശുഭകരമായ ഫലങ്ങൾ ലഭിക്കുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അറിയാമല്ലോ. കാർത്തിക കീർത്തിയേറുന്ന നക്ഷത്രമാണ്. സ്ത്രീയാവട്ടെ പുരുഷനാകട്ടെ ഭക്ഷണത്തിനും ദാ അല്ലെങ്കിൽ വസ്ത്രത്തിനും ഒന്നും ഒരു മുട്ടും ഉണ്ടാകില്ല. ഇവർ മേടം ഒന്നിന് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കയറുകയാണെങ്കിൽ സന്തോഷത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, ഭാഗ്യത്തിൻ്റെ, സമ്പത്തിൻ്റെ ഒക്കെയും നിറഞ്ഞ ഒരു വർഷം തന്നെ കാർത്തിക നക്ഷത്രക്കാരായ ആളുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കയറുന്നത് നിമിത്തം നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇവർ സ്വയമേ വരുന്നതായിരിക്കും ഏറ്റവും ശ്രേഷ്ഠം. അപ്പോൾ നമുക്ക് ചിന്തിക്കാവുന്നതാണ് അത് ഭഗവാൻ തന്നെ നമ്മളിലേക്ക് അയക്കുകയാണ് അവരെ എന്ന്. അഥവാ അങ്ങനെ വരാൻ ആരുമില്ല, അല്ലെങ്കിൽ അങ്ങനെ വരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ സഹോദരങ്ങളെയോ ഈ നക്ഷത്രത്തിലുള്ളവരെ വിളിച്ച് പറയാവുന്നതാണ്, ഇന്ന ദിവസം രാവിലെ നമ്മുടെ ഗൃഹത്തിലേക്ക് എത്തണേ എന്ന് പറഞ്ഞ് അവർ വന്നു കയറുന്നതും. അങ്ങനെ വന്നു കയറിയാലും അത് ഉത്തമമായ ഫലങ്ങൾ തന്നെയാണ് നമുക്ക് നൽകുന്നത്. ഈ നക്ഷത്രത്തിലുള്ള ആളുകൾ ഭവനത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം കൂടി പറഞ്ഞു തരാം.
അതായത് നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ടത് ഈ നക്ഷത്രത്തിലുള്ള ആരെങ്കിലും വന്ന് കയറട്ടെ എന്നല്ല, നമ്മുടെ സന്തോഷം നമ്മുടെ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കണം ഈ നക്ഷത്രത്തിലുള്ളവർ ഭവനത്തിലേക്ക് വന്ന് കയറേണ്ടത്. അതേപോലെ തന്നെ ഈ നക്ഷത്രക്കാരായ ആളുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ചിലപ്പോൾ അറിയാതെ വന്നാൽ പോലും അവരെ അറിഞ്ഞായാലും അറിയാതെയും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാതെ സന്തോഷത്തോടെ അവർ വരുന്ന വന്ന രീതിയിൽ തന്നെ അവരെ മടക്കി അയക്കാനും ശ്രമിക്കണം. അടുത്തത്, അന്നേ ദിവസം ഈ നക്ഷത്രത്തിൽ ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് നൽകാനായി ഒരു പുതുവസ്ത്രം കരുതി വെക്കുന്നതും ഉത്തമമായ ഫലത്തെ നൽകുന്നതാണ്. അഥവാ ഈ നക്ഷത്രത്തിലുള്ള ആരും വരാത്ത പക്ഷമാണെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലെ ഏറ്റവും മുതിർന്ന വ്യക്തിക്ക് തന്നെ നിങ്ങൾക്ക് അത് സമർപ്പിക്കാവുന്നതുമാണ്. കാരണം എന്തെന്നാൽ ആ വ്യക്തികൾ, അതായത് നമ്മൾ ഈ നക്ഷത്രക്കാരെന്ന് പറയുന്ന ഈ നമ്മൾക്ക് ഐശ്വര്യം ഉണ്ടാകുന്ന ഈ ആറ് നക്ഷത്രക്കാരെ ആളുകൾ നമ്മുടെ ഗൃഹത്തിൽ വന്ന് കരയുകയോ എന്തെങ്കിലും പറഞ്ഞ് അവരുമായി നമ്മൾ വഴക്കുണ്ടാക്കുകയോ ഒക്കെ ചെയ്താൽ ഗുണം നൽകുന്നതിലേറെ പിന്നീട് ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അപ്പോൾ അവരെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവർക്കൊരു പുതുവസ്ത്രം നൽകണമെന്ന് പറയുന്നത്. അതേപോലെ അവർ നമ്മുടെ ഗൃഹത്തിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അല്പം മധുര പലഹാരങ്ങളൊക്കെ അവരുടെ കയ്യിൽ കൊടുത്ത് അയക്കുന്നതും ഉത്തമമാണ്. അതേപോലെ അവർ വന്നു പോകുന്നതിന് മുന്നേ തന്നെ അവരിൽ നിന്ന് കൈനീട്ടം നമ്മൾ വാങ്ങാനും അവർക്ക് തന്നെ തിരിച്ച് നമ്മുടെ കൈ പക്കലുള്ള കൈനീട്ടം നൽകാനും ശ്രമിക്കണം. അടുത്തത്, അവർ നിങ്ങൾക്കായി നൽകിയ കൈനീട്ടം, അത് ഒരു രൂപയാകാം, നൂറ് രൂപയാകാം, എത്രയാകട്ടെ, ആ പണം നിങ്ങളുടെ പേഴ്സിനുള്ളിൽ സുരക്ഷിതമായി തന്നെ സൂക്ഷിക്കുക. അടുത്തൊരു വർഷക്കാലം വരെ അത് സൂക്ഷ്മതയോടുകൂടി നിങ്ങൾ സൂക്ഷിച്ചാൽ ഇരട്ടി നേട്ടമായിരിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് കണ്ടറിയാവുന്നതാണ്. ഞാൻ പറയുന്നതിലൂടെയല്ല, പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത് ചിലപ്പോൾ നാണയത്തുട്ടാണെങ്കിൽ അറിഞ്ഞോ അറിയാതെ ചിലവായി പോകാനൊക്കെ സാധ്യതയുള്ളതിനാൽ എപ്പോഴും പേഴ്സിൽ കൊണ്ട് നടക്കണമെന്നുമില്ല. നമ്മൾ ധനം സൂക്ഷിച്ചു വെക്കുന്ന നമ്മുടെ അലമാരിയുടെ ഒരു കോണിൽ ഒരു ചെറിയ വെള്ള തുണിക്കകത്ത് ഇത് പൊതിഞ്ഞ് സൂക്ഷിച്ച് ഭദ്രമായിട്ട് അങ്ങ് വെക്കുക. അതായത് ചിലപ്പോൾ ആഭരണം സൂക്ഷിക്കുന്ന പെട്ടിയിലാകട്ടെ, എവിടെയാകട്ടെ, അല്ലെങ്കിൽ പേഴ്സിൽ കൊണ്ട് നടക്കാം, എനിക്കത് ഓർമ്മയുണ്ട്, എൻ്റെ കയ്യിൽ ചിലവായി പോകില്ല എന്ന് ബോധ്യമുള്ളവരാണെങ്കിൽ നിങ്ങളങ്ങനെ കൊണ്ട് നടന്നുകൊള്ളൂ, കുഴപ്പമില്ല. ചിലവായി പോകാതിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അത് സ്വർണ്ണമൊക്കെ വെക്കുന്ന ആ പെട്ടിയുടെ സൈഡിലോ ഒരു വെള്ള തുണി, ആ നല്ല വൃത്തിയുള്ള ഒരു വെള്ള തുണിയിൽ പൊതിഞ്ഞ് ഈ നാണയത്തുട്ടും ഒരു നമ്മുടെ തുളസിയില അതിൻ്റെ ഒരു ഇതള് അതിനകത്ത് വെച്ച് മടക്കി അങ്ങ് നിങ്ങളുടെ അലമാരയിൽ തന്നെ സൂക്ഷിച്ചു വെക്കുക. അല്ലാതെ അത് ചിലവാക്കരുത്. അത് നിങ്ങളുടെ, നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഒരു താക്കോൽ എന്ന് പറയുന്നത് പോലെ ആ വ്യക്തിയിൽ നിന്ന് കിട്ടിയ ഐശ്വര്യമാണ് നമ്മൾക്ക്. അപ്പോൾ നമ്മൾ അവർ നമ്മളിലേക്ക് കൈനീട്ടം തരുമ്പോൾ നമ്മൾ അവർക്ക് വേറെ നമ്മുടെ പക്കലുള്ള ധനം അങ്ങ് അവർക്കും നൽകി. അവർ തന്ന ഈ ഒരു ധനത്തെ നമ്മൾ സൂക്ഷിച്ചു വെക്കുക. അടുത്ത ഒരു വർഷക്കാലം നമ്മുടെ കയ്യിലിതുണ്ടായിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചിലവായി പോവുകയോ കൈതട്ടി താഴെ വീണ് പോവുകയോ ചെയ്യാതിരിക്കാനായി നിങ്ങളുടെ അലമാരിയിൽ സ്വർണം സൂക്ഷിക്കുന്നിടത്ത് ഭദ്രമായി വെച്ചേക്കാൻ പറഞ്ഞു. പിന്നെ അത് പിടിക്കാനോ എടുക്കാനോ ഒന്നും ചെയ്യേണ്ട, അത് അവിടെ ഇരുന്നോട്ടെ. അത് എപ്പോഴും ഓർത്ത് തുറന്നു നോക്കിയിടയിൽ തുറക്കുകയൊന്നും വേണ്ട. അടുത്ത ഒരു വർഷം അടുത്ത മേടമാകുമ്പോൾ തിരിച്ച് എടുത്താൽ മതി. എടുത്താലും നിങ്ങൾക്കത് വീണ്ടും അതുപോലെ തന്നെ വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഞ്ചിയിൽ സൂക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ചിലവാക്കാവുന്നതാണ്. പക്ഷേ ഈ ഒരു വർഷക്കാലം അത് നിങ്ങളുടെ ആ ഒരു പെട്ടിയിൽ, അലമാരിയിൽ, നിങ്ങളുടെ ധനം സ്വരൂപിച്ച് വെക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കുകയും വേണം. അപ്പോൾ ഈ മേടവിഷു ഏവർക്കും ഐശ്വര്യപൂർണ്ണമായ മേടവിഷു ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഈ നക്ഷത്രക്കാരായ ആളുകൾ സ്വയമേ നിങ്ങളുടെ ഭവനത്തിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ഉത്തമം. അല്ലാതെ നമ്മൾക്കറിയാമല്ലോ ഓരോ ആളുകളുടെ നക്ഷത്രവും ചില പ്രധാന വ്യക്തികളുടെയൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂട്ടായിട്ടുള്ളവരുടെ നക്ഷത്രമൊക്കെ നമ്മൾക്ക് അറിയാവുമാ അറിയുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഈ നക്ഷത്രത്തിലുള്ള ആരെങ്കിലും നിങ്ങൾക്ക് പരിചയക്കാരോ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഏറ്റവും അടുത്ത ബന്ധുക്കളായിട്ടുണ്ടെങ്കിൽ അന്നേ ദിവസം ഗൃഹത്തിലേക്ക് വരാൻ ക്ഷണിക്കുക. അവർക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ നൽകുക. അവരിൽ നിന്ന് നാണയം വാങ്ങിക്കുക. അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങിച്ച് ഇങ്ങനെ സൂക്ഷിച്ചു വയ്ക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.